ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, ജീവന്റെ വചനമെന്ന ആത്മീയ ശുശ്രൂഷയിൽ ഇന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാറാം അധ്യായം ഏഴാമത്തെ തിരുവചനം നമ്മുടെ ധ്യാന വിഷയമായിട്ടെടുക്കാം. ഒരുവന്റെ വഴികൾ കർത്താവിന് പ്രീതികരമായി തീരുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയുന്നു. മനുഷ്യനെ പ്രീതിപ്പെടുത്താൻ അനേകം വഴികളുണ്ട്. ഒരാളുടെ നല്ല അഭിപ്രായം ലഭിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രീതി സ്വ സ്വന്തമാക്കുവാൻ ഒരുപക്ഷെ അവരെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ മതി, അവർക്കിഷ്ടപ്പെട്ടത് പ്രവർത്തിച്ചാൽ മതി. എന്നാൽ ദൈവത്തെ പ്രീതിപ്പെടുത്താനുള്ള വഴി വചനമനുസരിച്ച് ജീവിക്കുകയാണ്. കാരാഗൃഹത്തിൽ പൗലോസിനെയും സീലാസിനെയും ബന്ധിച്ച് അവരെ വിചാരണയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ രാത്രിയിൽ കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങുമ്പോൾ ശിമയോൻ പത്രോ ഈ പൗലോസിൻ്റെ അടുക്കൽ ചെന്ന് ഈ ശതാധിപൻ മാമോദീസ സ്വീകരിക്കുന്നുണ്ട്. ചോദിക്കുന്നുണ്ട്, എന്താണ് രക്ഷപ്പെടാനുള്ള വഴി? അപ്പോൾ പൗലോസ് പറയുകയാണ്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷപ്പെടാനുള്ള വഴി, ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള വഴി യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കുകയാണ്. തൊണ്ണൂറ്റിയൊന്നാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, നിൻ്റെ വഴികൾ നിന്നെ കാത്തു പരിപാലിക്കാൻ ദൂതന്മാരോട് കൽപ്പിക്കും, സിംഹത്തിൻ്റെയും അണലിയും മേൽ നീ ചവിട്ടി നടക്കും. ദൈവത്തിൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചിട്ടുള്ള, പൂർണ്ണമായിട്ട് ശരണപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തെ ബലപ്പെടുത്തുന്നതും ശക്തിപ്പെടുത്തുന്നതും ഈശോമിശിഹായാണ്. കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാനുള്ള കൃപ ലഭിക്കട്ടെ. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമം.